ആ, മൈക്കിന്റെ പ്രവർത്തനം സി രവിചന്ദ്രൻ എന്നയാളുടെ ഒരു പരാതിയെ തുടർന്ന് ആ, നിർത്തിവെച്ച്.
കണ്ടുകൂടാത്ത ഒരുത്തൻ ഇട്ട് ഇരിക്കാനെ ഞങ്ങൾ എത്ര കൊതിച്ചിരിക്കുമെന്ന്.
കഴിഞ്ഞ ദിവസം കോളാമ്പി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ഒരു അമ്പലത്തിൽ ഒരു പരിപാടി, ചിലപ്പോൾ ഉത്സവമായിരിക്കാം, സപ്താഹമൊക്കെ ആയിരിക്കാം. അവിടെ ലൗഡ് സ്പീക്കർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രവിചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു, ആ ലൗഡ് സ്പീക്കർ ഊരിപ്പിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നു. ഞാനീ പറയുന്നത് അമ്പലത്തിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. ചില ആൾക്കാർ വിചാരിക്കും ഞാൻ അമ്പലത്തിൻ്റെ കാര്യം മാത്രമാണ്. അതിപ്പം മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യൻ പള്ളിയായാലും, മുസ്ലിം പള്ളിയിൽ അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അഞ്ച് മിനിറ്റത്തെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന സൗണ്ട് പൊല്യൂഷൻ സൗണ്ട് പൊല്യൂഷനാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത ഒരു അമ്പലമുണ്ട്, ഒരു ഗുരുമന്ദിരമുണ്ട്. ആ അമ്പലത്തിൽ എല്ലാ വർഷവും സപ്താഹം നടക്കാറുണ്ട്. സപ്താഹം എന്ന് പറയുമ്പോൾ ഏഴ് ദിവസം നടക്കുന്നതാണ്. അപ്പോൾ ഏഴ് ദിവസവും മൈക്ക് വെച്ച് ഇത്ര അമ്പലത്തിൽ നിന്ന് ഇത്ര ദൂരത്തേക്ക് മൈക്ക് വെക്കും. അപ്പം ഭക്തജനങ്ങൾക്കെല്ലാം അമ്പലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ലൈവായിട്ട് കേൾക്കണം, അവിടുത്തെ പ്രഭാഷണം കേൾക്കണം, അതിനുവേണ്ടിയാണ് വെക്കുന്നത്. ഉത്സവം വരാൻ നേരത്ത് ഈ ഭജന പോലൊരു സംഭവമുണ്ട്, ഹരേ രാമ ഹരേ രാമ, അതുപോലെ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ താളം മാറും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നുമല്ല, ഇതുപോലെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഗുരുമന്ദിരം നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ട്, അവിടെയും ഇതുപോലെ മൈക്ക് കൊണ്ട് വെക്കും എസ് എൻ ഡി പിയിലുള്ള ആൾക്കാർക്ക് കേൾക്കുന്നതിന് വേണ്ടി. അപ്പം ഞാൻ ഈ ഗുരുമന്ദിരത്തിൻ്റെ കാര്യം പറഞ്ഞത് എൻ്റെ വീടിനടുത്തുള്ള കാര്യത്തെപ്പറ്റി പറയുന്നത് കൊണ്ടാണ്. ഇത് ഓരോ മതസംഘടനയും ജാതി സംഘടനയും എ ഓർ ബി ചെയ്യുന്ന കാര്യത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസ്, ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാവ് വരാൻ നേരത്ത് ഇപ്പോൾ സിറ്റിയിൽ സിറ്റികൾ നടുക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു പരിപാടി നടത്തുന്നിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ബോക്സ് അവിടെ ഇവിടെയൊക്കെ വെക്കും. ഭയങ്കര ബഹളമാണ്, പ്രസംഗവും കാര്യങ്ങളും ഒക്കെ ഇവർ മാക്സിമം സൗണ്ടിൽ വെക്കും. ഇവർ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഈ സൗണ്ടിൽ വെക്കാൻ നേരത്ത് തൻ്റെ നേതാവ് പ്രസംഗിക്കുന്ന കേൾക്കുമ്പോൾ ആൾക്കാർക്കൊക്കെ വലിയ രീതിയിൽ എന്തോ സന്തോഷം കിട്ടുമെന്നാണ്. നിങ്ങൾക്ക് മാത്രമേ നിങ്ങൾക്ക് സന്തോഷം കിട്ടത്തുള്ളൂ. നിങ്ങളുടെ പാട്ടുകൾ കേൾക്കുമ്പോഴും ബഹളം കേൾക്കുമ്പോഴും ഒക്കെ സന്തോഷം നിങ്ങൾക്ക് മാത്രമാണ് കിട്ടുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സൗണ്ട് പൊല്യൂഷനാണ് ഉണ്ടാകുന്നത്. ഞാനും ഇതുപോലെ നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ പരിപാടി നടക്കാൻ നേരത്ത് നമ്മളിതുപോലെ പറയും, ഇതുപോലെ വെക്കരുത്, അടുത്തോണ്ട് വെക്കരുത്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ സൗണ്ട് അത്യാവശ്യം ചില സമയത്തൊക്കെ നമ്മൾ കാറിൽ പോകുമ്പോൾ തന്നെ ബാക്കിൽ വന്നിട്ട് മാക്സിമം ഹോൺ അടിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഈ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ. അത് ചെറുതോ വലുതോ എന്നുള്ള രീതിയിലല്ല, അത് ജാതിയോ മതമോ എന്നുള്ള രീതിയിലല്ല, അത് പൊളിറ്റിക്കൽ പാർട്ടിയോ റിലീജിയനോ എന്നുള്ള രീതിയിലല്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ കേട്ടോണ്ടിരിക്കുന്ന ശബ്ദം കാരണം നമുക്ക് ഭയങ്കര ഒരു ടെൻഷൻ വരും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും, നമ്മുടെ ഒരു മെൻ്റൽ പീസ് നഷ്ടപ്പെടും. പൊതുവെ ഭക്തജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമ്പലങ്ങളിലേക്ക് ആൾക്കാർ പോകുന്നത് സമാധാനത്തിന് വേണ്ടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ബാക്കിയുള്ള ആൾക്കാർക്ക് സമാധാനക്കേട് ഉണ്ടാക്കിയിട്ടല്ല അമ്പലങ്ങളിൽ ഭക്തി, അല്ലെന്നുണ്ടെങ്കിൽ പള്ളികളിൽ ഭക്തി, അല്ലെന്നുണ്ടെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടി അവരുടെ പാർട്ടിയെ വളർത്തേണ്ടത്. ഈ ശബ്ദം ഉണ്ടാക്കി ശബ്ദ മലിനീകരണം ഉണ്ടാക്കി കുട്ടികൾക്ക്, ഈ കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്നൊരു ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാകുന്നൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഈ സൗണ്ട് കേട്ട് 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 നമുക്ക് ചിലപ്പം ഈ പ്രഷർ കൂടുകയും നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്യാൻ പറ്റാതിരിക്കുക. നമുക്കൊന്ന് ടി വി ഓണാക്കുമ്പോൾ പോലും ഈ രണ്ട് സൗണ്ടും കാരണം നമുക്ക് തല തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വരിക, അടുത്തിരിക്കുന്ന ഒരാൾക്കാരോട് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഭക്തി അല്ലെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ കോളാമ്പിയും മൈക്കും വെച്ചുകൊണ്ട് ഈ ബോക്സും ഒക്കെ വെച്ചുകൊണ്ട് ഇവരുടെ ഭക്തി പ്രകടിപ്പിക്കുന്നത്. ഉണ്ടാകുന്ന ഒരു മെന്റൽ പീസിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടല്ല നിങ്ങൾ ഈ ഭക്തി കാണിക്കേണ്ടത്. ഇവിടെ ഈ അമ്മാമ്മ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതുപോലെ തന്നെ പലരും പറയും ഇല്ലാത്ത ബുദ്ധിമുട്ടാണല്ലോ, അല്ലെങ്കിൽ ഇതുപോലെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കാർക്കും ബുദ്ധിമുട്ട് വരുന്നില്ലല്ലോ എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. ഈ അമ്മാമ്മയെ കുറച്ചു നേരം പിടിച്ചിട്ട് മൈക്കിൾ ജാക്സന്റെ ഒരു പാട്ടിട്ടോട് കുറച്ചു നേരം കഴിയാൻ നേരത്ത് അമ്മാമ്മ കവൾ ചെവിയിൽ ഇങ്ങനെ പൊത്തിയിട്ട് പറയും, ഓ എന്ത് ശബ്ദമാണ്, ഇത് നിർത്തു എന്ന് പറയും. അല്ലെങ്കിൽ ഹനുമാൻ കൈൻഡിന്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ആ പാട്ട് ഇട്ട് ഒരു അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഈ സൗണ്ടിൽ കോളാമ്പിയിൽ ഒന്ന് കേൾപ്പിച്ച് നോക്ക്, ഈ അമ്മാമ്മ ചെവി പോത്തും. നമുക്ക് പ്രായത്തിൽ മൂത്തൊരാൾക്ക് പ്രശ്നമില്ല, അതുകൊണ്ട് നിങ്ങൾക്കും പ്രശ്നം ഉണ്ടാകരുത് എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഇനിയെങ്കിലും ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കോമ്പൗണ്ടിനുള്ളിൽ നിൽക്കുന്ന രീതിയിൽ സൗണ്ട് യൂസ് ചെയ്യുക. അതിപ്പോൾ അമ്പലത്തിൽ നിങ്ങൾക്ക് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഭക്തജനങ്ങൾ കേൾക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അമ്പലങ്ങളിലേക്ക് ഭക്തജനങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുക, പള്ളികളിലേക്ക് ഭക്തജനങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുക. ഈ അമ്പലത്തിൻ്റെയോ പള്ളിയുടെ കോമ്പൗണ്ടിനപ്പുറത്തേക്ക് ഈ വയറ് വലിച്ച് ഈ ലൗഡ് സ്പീക്കർ വെച്ച് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കണോ എന്ന് തീർച്ചയായിട്ടും ആലോചിക്കുക. നിങ്ങൾക്ക് ഈ കേൾക്കുന്നത് ഭയങ്കര സന്തോഷം കിട്ടുമായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അത് പ്രായത്തിൻ്റെ അനുസരിച്ച് അമ്മയ്ക്ക് ബുദ്ധിമുട്ടില്ല, അതുകൊണ്ട് നിങ്ങളും സഹിച്ചേക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ, ഇതങ്ങ് കേട്ടോണം എന്ന് പറയുന്നതിനകത്തൊന്നും അർത്ഥമില്ല. വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നമ്മളെല്ലാവരും. അതിനിടയിലേക്ക് കോളാമ്പി വെച്ച് ശല്യം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് മതസംഘടനകളും ഈ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ചെയ്യേണ്ടത്. ഒരു മെഡിറ്റേഷന് വേണ്ടിയല്ല നിങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ പള്ളികളിലേക്ക് പോകുന്നത്. ബാക്കിയുള്ളവർക്ക് ശല്യം ഉണ്ടാക്കാൻ വേണ്ടി ആകരുത് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഈ ഇതുപോലെ ബുദ്ധിമുട്ട് നേരിട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. വർഷത്തിൽ ഒരിക്കലൊക്കെ നമ്മൾ തന്നെ പറയും ഇവിടെ ഒന്നും വെക്കരുത് എന്ന് പറയുന്നതുകൊണ്ട് കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് ഞാൻ വെപ്പിക്കാറില്ല ഈ മൈക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തൊന്നും. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഡയറക്റ്റ് പറയാറുണ്ട്. പക്ഷേ ഇവർക്ക് ഇത് കേൾക്കാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്, പള്ളിയിൽ പോകാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടെ പോയി കുറച്ചു നേരം കണ്ണടച്ചിരിക്കാൻ ഇഷ്ടമാണ്. അവിടുത്തെ ആൽമരങ്ങൾക്ക് താഴെ പോയി ഇരിക്കാൻ ഇഷ്ടമാണ്. ഭയങ്കര സന്തോഷം എനിക്ക് കിട്ടാറുണ്ട്. അതിനർത്ഥം ഈ കോളാമ്പി വെച്ച് കേൾക്കുമ്പോൾ അതിൽ നിന്ന് എനിക്ക് സന്തോഷം കിട്ടും എന്നുള്ളതല്ല. ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നിങ്ങൾ മതത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ, എന്തിൻ്റെ പേരിലും വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും ഈ കോളാമ്പി വെച്ച് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്, പ്ലീസ്.